വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം മാർച്ച് മാസത്തിലെ ഫലങ്ങളാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കുവാനും ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് ഈ മാസത്തെ ഗ്രഹനിലയൊന്ന് പരിചയപ്പെടാം. ഇടവം രാശിയിൽ വ്യാഴവും മിഥുനൻ രാശിയിൽ കുജനും കന്നിരാശിയിൽ കേതുവും കുംഭൻ രാശിയിൽ സൂര്യനും ശനിയും പിന്നെ മീനൻ രാശിയിൽ ബുധനും സർപ്പിയും ശുക്രനും ചന്ദ്രനുമാണ് ഗ്രഹനില. മാസത്തിൻ്റെ അവസാനം, അതായത് മാർച്ച് 29-ാം തീയതി ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. മാസം മധ്യത്തോടുകൂടി സൂര്യനും മീനൻ രാശിയിലേക്ക് സംക്രമിക്കും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിൽ അടുത്തടുത്ത രാശികളിലേക്ക് സംക്രമിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഈ രാശിയിലുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങൾ വിശദമായി പറയാം. വീഡിയോ മുഴുവനായി കണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ശുഭ അശുഭ ഫലങ്ങളെ മനസ്സിലാക്കാവുന്നതാണ്. കർക്കിടക രാശിയിലുള്ള പുണർതം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം സർവ അഭിഷ്ടസിദ്ധി ഉണ്ടാകും. മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആഗ്രഹിച്ച സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ കഴിയും. ദീർഘദൂര യാത്രകൾ, ഉല്ലാസപരമായ യാത്രകൾ, ആത്മീയപരമായ യാത്രകൾക്കൊക്കെ പോകാനുള്ള യോഗം കാണുന്നുണ്ട്. സംഘങ്ങൾ, കുഴുക്കൾ എന്നിവയുടെ ചുമതലകൾ ഏറ്റെടുത്ത് നടത്തേണ്ടതായിട്ട് വരും. ചിന്തകളും പ്രവൃത്തികളും അപ്പപ്പോൾ മാറിക്കൊണ്ടിരിക്കും. സ്വന്തമായി ഒരു തീരുമാനമെടുക്കാൻ ഒരുപാട് ആലോചിക്കും. പണത്തിനേക്കാൾ കൂടുതൽ സ്നേഹത്തിന് മുഖ്യത്വം കൊടുക്കും. ഏതു പ്രവൃത്തിയിലും സന്തോഷവും സുഖവും കണ്ടെത്താൻ ശ്രമിക്കും. ഒരു കാര്യവും ഇവർ രഹസ്യമായി കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുകയില്ല. വിദേശ യാത്രയ്ക്കുള്ള യോഗവും കാണുന്നുണ്ട്. ആത്മീയപരമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം കാണിക്കും. എല്ലാ കാര്യങ്ങളും ഗവേഷണ മനോഭാവത്തോടുകൂടി ചെയ്യാൻ ശ്രമിക്കും. മറ്റുള്ളവർക്ക് ഉപദേശം കൊടുക്കുവാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
തന്നേക്കാൾ പ്രായം കൂടിയ സുഹൃത്തുക്കളുണ്ടാകും. എല്ലാവരോടും വളരെയധികം സ്നേഹത്തോടു കൂടി പെരുമാറും. ഈ രാശി ലഗ്നത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് വളരെയധികം അനുകൂലമായൊരു സമയം തന്നെയാണ്. പരീക്ഷകളിൽ വിജയശതമാനം വർദ്ധിക്കും. ഉപരിപഠനത്തിന് ആഗ്രഹിച്ച വിഷയത്തിന് ആഗ്രഹിച്ച സ്ഥാപനത്തിൽ തന്നെ ചേരാൻ കഴിയും. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് സമയം വളരെ അനുകൂലമായിട്ടാണ് കാണുന്നത്. മാസ ആരംഭത്തിൽ ദമ്പതികൾ തമ്മിലുള്ള ഐക്യത കുറവുണ്ടാകും. മാസമധ്യത്തോടു കൂടി അനുകൂല നിലയിലാവുകയും ചെയ്യും. ആത്മീയപരമായ സംഘങ്ങളിൽ ഗൗരവ പദവികൾ വഹിക്കാനുള്ള യോഗം കാണുന്നുണ്ട്. പൂർവീകരുടെ അനുഗ്രഹം നിറഞ്ഞൊരു മാസം തന്നെയാണ്. ധർമ്മദൈവപ്രീതി ഉണ്ടാകും. പൂർവീകർ ആരാധിച്ചു വന്നിരുന്ന ധർമ്മദൈവങ്ങൾക്കായിട്ടുള്ള പണികളൊക്കെ ഏറ്റെടുത്ത് നടത്തും. ദാനധർമ്മ ചിന്തകൾ അധികരിക്കും. ആത്മീയപരമായ കാര്യങ്ങൾക്കായി ചെലവുകളുണ്ടാകും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുകയും മംഗളകർമ്മങ്ങൾ നടത്തിവെക്കാനുള്ള യോഗവുമൊക്കെ കാണുന്നുണ്ട്. അന്യജാതി, അന്യമതം, അന്യഭാഷ, അന്യനാട് എന്നിവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. ഏതു പ്രവൃത്തി ചെയ്യുകയാണെങ്കിലും മറ്റുള്ളവരെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ വലുതാക്കി ചിത്രീകരിക്കും. വിദേശ നാടുകളിലേക്ക് പോകാനുള്ള യോഗവും കാണുന്നുണ്ട്. അടിക്കടി തന്നേക്കാൾ കീഴ്നിലയിലുള്ളവരുമായിട്ട് പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടൊക്കെ വരും. മാസ ആരംഭത്തിൽ ഉഷ്ണസംബന്ധമായ രോഗങ്ങൾ, കാൽസ്യക്കുറവ് മൂലമുള്ള പ്രശ്നങ്ങൾ, വാതസംബന്ധമായ പ്രശ്നങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഇവർക്ക് ആരോടും അത്ര പെട്ടെന്ന് ശത്രുതയൊന്നും തോന്നുകയില്ല. വിട്ടുവീഴ്ച മനോഭാവമൊക്കെ കാണിക്കും. ചിന്തകളിലും പ്രവർത്തികളിലും മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഈ മാസം ധനപരമായ നേട്ടങ്ങളെക്കാൾ മനസ്സുഖവും സന്തോഷവും അനുഭവിക്കാൻ കഴിയും. വാക്കുകൾക്ക് അംഗീകാരവും പ്രശസ്തിയുമൊക്കെ വർദ്ധിക്കും. സഹോദരങ്ങളുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. സഹോദരങ്ങൾക്കായിട്ടുള്ള ചിലവുകളുമുണ്ടാകും. മാതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകുകയോ അവർക്കായിട്ടുള്ള ചിലവുകളോ ഒക്കെ ഉണ്ടാകാനുള്ള യോഗവും കാണുന്നുണ്ട്. സന്താനങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായി കാണുന്നില്ല. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് അവയിലൊക്കെ വിജയമുണ്ടാകും. സമൂഹവുമായിട്ടൊക്കെ നല്ല ബന്ധം തുടരും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മിതമായ ലാഭം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇൻഷുറൻസ്, പോലീസ്, പട്ടാളം എന്നിവയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. സർക്കാർ നിമിത്തം ആനുകൂല്യങ്ങളൊക്കെ കിട്ടാനുള്ളവർക്ക് അവയെല്ലാം വന്നു ചേരും.
പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതാവുമായും പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. കർമ്മപരമായി മാറി താമസിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഉറ്റമിത്രങ്ങളൊക്കെ സഹായിക്കും. ഒരേ പ്രവൃത്തി ഒന്ന് കൂടുതൽ പ്രാവശ്യം ചെയ്യേണ്ടതായിട്ട് വരും. പൊതുവെ ഈ മാസം ധനനില മധ്യമമായിട്ടും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അനുകൂല നിലയായിട്ടാണ് കാണുന്നത്. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.